നമസ്കാരം. leftcyber commune അവതരിപ്പിക്കുന്ന ദേശാഭിമാനി മുഖപ്രസംഗം വായിക്കുന്നത് പ്രദീപ് തിരുവല്ല. നവംബർ പത്ത് ചൊവ്വ. അറപ്പില്ലാത്ത അഴിമതി, ഉളുപ്പില്ലാത്ത ന്യായം. അധികാരം അഴിമതിക്കുള്ള അവസരമാക്കുന്നത് യു ഡി എഫിൽ അസാധാരണമായ കാര്യമല്ല. വ്യക്തികളും ചിലപ്പോൾ കൂട്ടായും നടത്തുന്ന അഴിമതിയും ധനസമ്പാദനവും പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഉത്തരവാദികൾ നിയമ നടപടിക്ക് വിധേയമാകുന്നത്. ഇതുവഴി ജയിൽ ശിക്ഷ അനുഭവിച്ചവരും മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടവരുമൊക്കെ യു ഡി എഫിലുണ്ട്. അത്തരക്കാരെ ന്യായീകരിക്കുകയോ സംരക്ഷണമൊരുക്കുകയോ ചെയ്ത അനുഭവങ്ങളും യു ഡി എഫ് ഭരണത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും എത്തി നിൽക്കുന്ന പതനം സമാനതകൾ ഇല്ലാത്തതാണ്. പാലം പൊളിച്ചാലും ജ്വല്ലറി പൂട്ടിയാലും കുഴപ്പമില്ല, തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നതാണ് അവരുടെ ന്യായം. യു ഡി എഫിലെ മുഖ്യ കക്ഷിയായ ലീഗിന്റെ M L A M C Kamaruddin police കസ്റ്റഡിയിലാണിപ്പോൾ. കുറ്റാരോപണം നൂറ്റി അൻപത് കോടിയുടെ നിക്ഷേപ തട്ടിപ്പാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത് സംബന്ധിച്ച പരാതികൾ ഉയരാൻ തുടങ്ങിയതാണ്. നൂറ്റി പതിമൂന്ന് പരാതിയിലാണ് പോലീസ് കേസ്. പരാതി സിവിൽ സ്വഭാവം ഉള്ളതാണെന്നും ക്രിമിനൽ കേസെടുക്കുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ട് ഖമറുദ്ദീൻ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. രണ്ടര മാസമായി സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരുന്ന കേസുകളാണിത്. എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷമാണ് വെട്ടിപ്പിന് നേതൃത്വം നൽകിയ ലീഗ് നേതാക്കളായ കമറുദ്ദീനും പൂക്കോയത്തങ്ങൾക്കും ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ കമറുദ്ദീന്റെ അറസ്റ്റിനും റിമാൻഡിനുമെതിരെ കോൺഗ്രസും ലീഗും എൽ ഡി എഫ് സർക്കാരിനെ പഴിക്കുന്നു. പരാതികൾ ശക്തിപ്പെട്ട ഘട്ടത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം ഇടപെട്ട കേസാണിത്. നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുമെന്ന ഉറപ്പും നൽകി. പണം നഷ്ടപ്പെട്ട ഭൂരിപക്ഷം ആളുകളും ലീഗ് പ്രവർത്തകരും അനുഭാവികളുമാണ്. ഖമറുദ്ദീനും തങ്ങളും ജില്ലയിൽ ലീഗിന്റെ നേതൃസ്ഥാനത്തിരിക്കുമ്പോഴാണ് പ്രധാനമായും നിക്ഷേപ സമാഹരണം നടത്തിയത്. സ്ഥാപനത്തിന്റെ ആസ്തികൾ ചിലർ കൈയടക്കിയതിനാലാണ് നിക്ഷേപകർ വഞ്ചിതരായത്. ഈ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമ്പോൾ ലീഗും കോൺഗ്രസും ലജ്ജയില്ലാതെ സർക്കാരിനെതിരെ തിരിയുകയാണ്. ഒരു ബിസിനസ് തകർച്ചയുടെ പേരിൽ എം എൽ എയെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനെന്ന് ചോദിക്കുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയും മുല്ലപ്പള്ളിയും ചെന്നിത്തലയുമാണ്. വഞ്ചിതരായ സ്വന്തം അണികളുടെ നെഞ്ചത്ത് തന്നെയാണ് ഇവർ കുത്തുന്നത്.
നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുമെന്ന് ഇവർ ഇപ്പോഴും ആവർത്തിക്കുന്നത് ആര് വിശ്വസിക്കും? അന്വേഷണത്തിലൂടെ പണം പോയ വഴി കണ്ടെത്തുകയും അത് കണ്ടുകെട്ടുകയും ചെയ്യണമെങ്കിൽ ഈ കുറ്റവാളികളെ നിയമത്തിന്റെ കരങ്ങളിൽ കിട്ടണം. എങ്കിൽ മാത്രമേ നിക്ഷേപകർക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാനാകൂ. അതിനുള്ള ശ്രമം പോലീസ് നടത്തുമ്പോൾ രാഷ്ട്രീയം മറയാക്കി കുറ്റവാളികളെ വിശുദ്ധരുകയാണ് പ്രതിപക്ഷം. സ്വർണ്ണക്കടത്ത് കേസിനെ തുടർന്ന് കേന്ദ്ര ഏജൻസി നടത്തുന്ന അന്വേഷണം ചൂണ്ടിയാണ് പ്രതിപക്ഷം നിക്ഷേപ തട്ടിപ്പിനെ ന്യായീകരിക്കുന്നത്. എൻ ഐ എയും ഇതര കേന്ദ്ര ഏജൻസികളും നടത്തുന്ന അന്വേഷണത്തോട് തുറന്ന മനസ്സാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. യു ഡി എഫ് നേതാക്കളുടെ അഴിമതി കേസുകളുമായി ഇതിന് ഒരു താരതമ്യവുമില്ല. ലൈഫ് പദ്ധതിയിൽ കോഴ ആരോപണമുയർന്നപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ നടപടി സ്വീകരിച്ചു. കോടിയേരിയുടെ മകനെതിരെ നടക്കുന്ന അന്വേഷണത്തിലും സർക്കാരും സി പി ഐ എമ്മും തത്വാധിഷ്ഠിത നിലപാടാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷം ഉന്നയിച്ച മറ്റ് ആരോപണങ്ങൾക്ക് മണിക്കൂറുകളുടെ ആയുസ് പോലും ഉണ്ടായില്ല. അഴിമതിക്കും അനധികൃത സ്വത്ത് സമ്പാദനത്തിനും അന്വേഷണം നേരിടുന്ന യു ഡി എഫ് നേതാക്കളുടെ പട്ടിക നീണ്ടതാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് എന്നിവർ കുറ്റാരോപിതരായ ടൈറ്റാനിയം അഴിമതി ഏറ്റെടുക്കാൻ സി ബി ഐ വിസമ്മതിച്ചതെങ്കിലും തേഞ്ഞുമാഞ്ഞു പോകുമെന്ന് കരുതുവാൻ വയ്യ. പാലാരിവട്ടം പാലം അഴിമതി അന്വേഷണത്തിലാണ്. സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് കോഴ വാങ്ങിയതിന് പിന്നാലെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന് ഇ ഡി വിജിലൻസ് അന്വേഷണം നേരിടുകയാണ് League M L A K M Shaji. Aryadan Shoukath, P T Thomas, മുൻ മന്ത്രിമാരായ V S Sivakumar, K Babu, Anoop Jacob, A P Anilkumar, Adoor Prakash തുടങ്ങിയവരെല്ലാം വിവിധ കേസുകളിൽ അന്വേഷണം നേരിടുന്നവരാണ്. സോളാർ കേസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളിൽ പലരുടെയും നെഞ്ചെടുപ്പ് കൂടുകയാണ്. കേന്ദ്രഭരണത്തിന്റെ തണലിൽ അഴിമതിക്കുള്ള ഒരവസരവും പാഴാക്കാത്തവരാണ് ബി ജെ പി നേതാക്കൾ. ഒരു വഞ്ചനാ കേസിൽ പ്രതിചേർക്കപ്പെട്ട ബി ജെ പി ഉന്നത നേതാവ് പണം മടക്കി നൽകി കേസ് പിൻവലിപ്പിച്ചത് അടുത്തിടെയാണ്. ഭരണതലത്തിൽ അഴിമതിയില്ലെന്ന് ഉറപ്പാക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ ഇതുവരെയുള്ള പ്രവർത്തനം തുറന്ന പുസ്തകമാണ്. ഉദ്യോഗസ്ഥരിലും മറ്റ് തലങ്ങളിലും അഴിമതി കണ്ടെത്തിയാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. എന്നിട്ടും ദുരാരോപണങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങൾ കത്തിച്ചു നിർത്താനാണ് പ്രതിപക്ഷ ശ്രമം. രാഷ്ട്രീയ പകപോക്കലിന് അന്വേഷണത്തെ ദുരുപയോഗം ചെയ്യുന്ന രീതി ഒരിക്കലും എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചിട്ടില്ല.
തെളിയിക്കപ്പെട്ട കേസുകളിൽ നടപടിയെടുക്കുമ്പോൾ രാഷ്ട്രീയ ആരോപണങ്ങളെ ഭയപ്പെടാറുമില്ല. ഏത് നെറികേടിനെയും രാഷ്ട്രീയമായി ന്യായീകരിക്കാനുള്ള തൊലിക്കെട്ടി പ്രതിപക്ഷത്തിന് അലങ്കാരമായിരിക്കാം. എന്നാൽ ജനങ്ങൾക്കിത് അരോചകമാണ്. മുഖപ്രസംഗം പൂർണ്ണമാകുന്നു. അഭിവാദ്യങ്ങൾ.